സായി കൃഷ്ണ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചതിനും അപ്പുറം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കരഗതമാക്കുവാൻ കഴിഞ്ഞ ഒരു മനുഷ്യൻ. ശരവേഗത്തിൽ കുതിച്ചു പാഞ്ഞ തൻ്റെ ജീവിതയാത്രക്കിടയിൽ താനൊരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. താനിപ്പോൾ ഒരു മനുഷ്യനല്ലാതെയായി മാറിയിരിക്കുന്നു. മാനുഷിക വികാരങ്ങളെല്ലാം തനിക്ക് അന്യമായി മാറി. ഒരുതരം മൃഗതുല്യമായ ജീവിതം. ജീവിതമെന്നൊന്നും ഈ ജീവാവസ്ഥയെ വിശേഷിപ്പിക്കുവാനാവില്ല. അർത്ഥമില്ലാത്ത ജീവിതത്തിന് ഒരു ജീവനുള്ള ശരീരവുമായി അങ്ങനെ അങ്ങനെ ഒരു പോക്ക്. അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ തൻ്റെ സമാധാനം നഷ്ടപ്പെടുവാൻ തുടങ്ങി. തുടർന്ന് സമാധാനാസക്തി കൊണ്ട് തൻ്റെ ഹൃദയം ചൂടുപിടിക്കുവാൻ തുടങ്ങി. ഒരുതരം ഭ്രാന്ത് പിടിപ്പിക്കുന്ന സമാധാനാസക്തി. ടോക്സിക്കായിരുന്നു ഇക്കണ്ട കാലം അത്രയും. ഇനി ടോക്സിക് മുക്ത കിനാശ്ശേരി എന്നതായി തൻ്റെ സ്വപ്നം. ആ സ്വപ്ന സാക്ഷാത്കാരമാണ് സത്യത്തിൽ ബിഗ് ബോസിലെത്തിയതോടുകൂടി തന്നെ തേടിയെത്തിയിരിക്കുന്നത്. അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടതെല്ലാവരും. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ കണ്ട ഈ കണ്ണനെ പ്രേക്ഷകർക്ക് ഇപ്പോൾ തീരെ പിടിക്കുന്നില്ല. എന്താണതിൻ്റെ കാരണം? ഒരാൾ നന്നാകുന്നത് സമൂഹത്തിന് ഇത്രയ്ക്കങ്ങോട്ട് വെറുപ്പാണോ? പറയാം. അതിനു മുമ്പായി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുവാനുണ്ട്. Olive Creations എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഒരിക്കൽ പോലും ഈ ചാനൽ കൂടി ആരോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഈ ചാനൽ കാണുന്നവർ, താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു വീഡിയോയിൽ ഞാൻ ഓർപ്പിച്ചിരുന്നു. എന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ആ ഒരൊറ്റ വീഡിയോയ്ക്ക് മാത്രം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. അവരിൽ പലരും പറഞ്ഞ ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: ഞങ്ങൾ വീഡിയോ കണ്ടങ്ങ് പോവുകയായിരുന്നു, മറന്നു പോകുമായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുവാൻ, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന്. എന്തായാലും വലിയ സന്തോഷം. ഇത്രയധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തതിൽ ഒത്തിരി നന്ദി എല്ലാ ആൾക്കാരോടും അറിയിക്കുകയാണ്. തുടർന്നും ഈ വീഡിയോ കൃത്യസമയത്ത് നിങ്ങളിൽ എത്തുവാൻ ആദ്യമായിട്ട് ഈ ചാനൽ സന്ദർശിക്കുന്ന, ആദ്യമായി വീഡിയോ കാണുന്ന വ്യക്തികൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നുവെങ്കിൽ സന്തോഷമായിരുന്നേനെ. നമുക്ക് സായി കൃഷ്ണയിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. സായിയെ ജനം ഇന്നും ഇന്നലെയും ഒന്നുമല്ല കാണാൻ തുടങ്ങിയത്. സൂര്യന് കീഴിലുള്ള സകല സംഭവങ്ങളെക്കുറിച്ചും ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ അവലോകനം നടത്തുന്ന, അതിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന നിലവാരമുള്ള മലയാളം യൂട്യൂബ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ മുടിചൂടാ മന്നൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബിഗ് ബോസിന്റെ റിവ്യൂ വളരെ കൃത്യമായിട്ട് താൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഏത് ഗെയിമറാണ് സായിയുടെ നാവിന്റെ ചൂടറിയാതെ പോയിട്ടുള്ളത്? ഓരോരുത്തരുടെയും ഗെയിമിനെ അനലൈസ് ചെയ്യുകയും അവരെ കണക്കറ്റ് പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്ത സീക്രട്ട് ഏജന്റ് ഒടുവിൽ തൻ്റെ ഊഴം വന്നപ്പോൾ ശരിക്കും കളി എന്താണ് എന്നുള്ളത് ഞാൻ കാട്ടിത്തരാം എന്നുള്ള പ്രകടന പത്രികയുമൊക്കെ ഇറക്കിയിട്ടാണ് അവിടേക്ക് കയറിപ്പോയത്. സായിയുടെ അവകാശവാദങ്ങൾ ഇങ്ങനെയായിരുന്നു: എല്ലാ ആഴ്ചയിലും ഞാൻ ജയിലിൽ പോകും, എല്ലാ നോമിനേഷനിലും ഉണ്ടാവും, സകല കച്ചറയിലും ഉണ്ടാവും, ഇത് എൻ്റെ ഉറപ്പ്. ഞാൻ ചത്താലും അവിടെ പോയി കരയില്ല, കരഞ്ഞാൽ അന്ന് ഞാൻ ഔട്ടായിരിക്കും. ആരും എന്നിൽ നിന്നും യാതൊരു സെന്റി കഥകളും പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ കേട്ട് ആരാധകരിങ്ങനെ രോമാഞ്ച കഞ്ചുകമണിഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു സായിയുടെ മാസ്മരികമായ ഗെയിം കാണുവാൻ വേണ്ടി. വലിയ പ്രതീക്ഷയിലായിരുന്നു, വാനം മുട്ട പ്രതീക്ഷയിലായിരുന്നു. അർജന്റീന എന്ന ഫുട്ബോൾ ടീമിനൊപ്പം മെസ്സി കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ടീം ഇന്ത്യക്കൊപ്പം പാഡ് കെട്ടിക്കൊണ്ട് സച്ചിൻ തെണ്ടുൽക്കർ ക്രീസിലേക്ക് എത്തുമ്പോൾ കായിക പ്രേമികളുടെ പ്രതീക്ഷ വാനം മുട്ടെ ഉയരുന്നത് പോലെ ഒരുതരം തീവ്രമായ പ്രതീക്ഷയായിരുന്നു Sai Bigg Boss Malayalam season സിക്സിലേക്ക് കയറിയപ്പോൾ ആരാധകരിൽ, പ്രേക്ഷക സമൂഹത്തിലുണ്ടായിരുന്നത്. പക്ഷേ ചെന്നങ്ങോട്ട് കീറിക്കൊടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അതോടെ ഭൂതവും ഭാവിയും എല്ലാം വിസ്മൃതിയിലായി, പവനായി, ശവമായി. ഇത്രയധികം ആരാധകരെ നിരാശപ്പെടുത്തിയ ഒരു മത്സരാർത്ഥി മലയാളം ബിഗ് ബോസിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ കച്ചറയിലും ഇടപെടുമെന്ന് ആരാധകർക്ക് ഉറപ്പുകൊടുത്ത സായി ഇപ്പോൾ കനത്ത ആലോചനയുടെ അകമ്പടി കൂടാതെ നാവനക്കില്ല. ഓരോ ചുവടും കണിശതയുള്ള ശ്രദ്ധയോടുകൂടി മാത്രമേ മുമ്പോട്ട് വെക്കുകയുള്ളൂ. താനിപ്പോൾ നയൻ വൺ സിക്സ് ഹോൾമാർക്ക് മുദ്രയുള്ള ഒരു പ്യൂരിറ്റിയുള്ള പച്ച മനുഷ്യനായി മാറിയിരിക്കുന്നു. സാമൂഹ്യ ബോധവും സഹജീവി സ്നേഹവും സഹിഷ്ണു ബുദ്ധിയുമൊക്കെയുള്ള ഒരു പുതിയ മനുഷ്യനെ നെഗറ്റിവിറ്റി കൊടികുത്തി വാഴുന്ന ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തനിക്ക് വീണ്ടെടുക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഇനിയിപ്പോൾ പുറത്തു പോയാലും താൻ ഹാപ്പിയാണത്രേ. ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും ശുദ്ധാത്മാവായ ഒരു മനുഷ്യനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഓരോ വീഡിയോകളുടെയും കമന്റ് ബോക്സ് നിറയെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കലപില ശബ്ദങ്ങളാൽ അങ്ങനെ മുഖരിതമായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സായിക്ക് ഇത്രയും ഹെയ്റ്റ് ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പ്രേക്ഷകർ സായി അതിനകത്തുനിന്ന് എത്രയും വേഗം പുറത്തു പോകണം എന്ന് പറയുവാൻ കാരണം? പ്രേക്ഷകരുടെ പ്രതീക്ഷയെ എട്ട് നിലയിൽ പൊട്ടിച്ചുകൊണ്ട് ഒരു വൻ തോൽവിയാണ് എന്ന് വാക്കുകളും ഭാഷണവും കൂടാതെ സായി ലോകത്തിന്റെ മുമ്പിൽ വരച്ചു കാട്ടി. ജനമതൊക്കെ വിശ്വസിച്ചു, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞു ഒരു കൂട്ടം ആൾക്കാർ സന്തോഷം അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതിന്റെ തൊട്ടു പിന്നാലെ, അതായത് സീക്രട്ട് ഏജന്റ് തീർന്നു, കണ്ണൻ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞയാൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പതിയെ തന്റെ പഴയ ഉടായിപ്പിന്റെ ഗെയിം പുറത്തു കൊണ്ടുവന്നു. ബിഗ് ബോസിനുള്ളിൽ ഒരു കൂട്ടുകൃഷി ആരംഭിച്ചു. യാതൊരുവിധ ഇമോഷൻസിനും വിധേയപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെന്നയാൾ അവിടെ ഇരുന്നു കൊണ്ട് പല ആവർത്തി കരയുന്നത് ആൾക്കാർ കണ്ടു. മാത്രവുമല്ല, മാനുഷിക വികാരങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് ആ വീട്ടിനുള്ളിൽ ഒരു പെങ്ങളൂട്ടി കൂടി ജനിച്ചു. അതോ അഹങ്കാരം, വിവരദോഷം, ഹുങ്ക്, വകതിരിവില്ലായ്മ, അല്പത്തരം മുതലായ ഹീനവികാരങ്ങളുടെ ദുർസ്വാധീനത്തിൽ അകപ്പെട്ട ഒരു കച്ചറ പെങ്ങളൂട്ടി. പോട്ടെ പോട്ടെ എന്ന് വെച്ച് വിട്ടുകളഞ്ഞ പ്രേക്ഷക സമൂഹത്തിന്റെ ക്ഷമയുടെ നെല്ലിപ്പലക വരെ പരിശോധിച്ച പെങ്ങളൂട്ടിയെ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെന്തായാലും വളരെ സേഫായിട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. പെങ്ങളൂട്ടി പുറത്താകുന്ന മുഹൂർത്തത്തിൽ വികാരങ്ങൾക്കടിപ്പെട്ടു പോകില്ല എന്ന് ഉച്ചൈസ്തരം ലോകത്തോട് വിളിച്ചു പറഞ്ഞ പൊന്നാങ്ങള ഒരു ഭാഗത്ത് വികാരങ്ങൾക്കടിപ്പെട്ട് ദേ കുത്തിയിരുന്ന് കരയുന്ന കാഴ്ച പുറം ലോകത്തെ കാണിക്കുന്നു ബിഗ് ബോസ്. ഇനിയിപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ പ്രേക്ഷക സമൂഹം ചോദിക്കുന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറയുവാൻ വേണ്ടി ഒരു ടൈറ്റിൽ ബിഗ് ബോസ് പണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്താണത്? ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്, എന്തും സംഭവിക്കാം. പക്ഷെ എൻ്റെ ഒരു ആശങ്ക വർത്തമാനകാലത്തിലെ സായി കൃഷ്ണയുടെ ചെയ്തികൾ തന്റെ ഭാവി കാലത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്.
അതായത് ജിത്തുഭായിയും സ്നേഹയും കൂടി വന്ന് കാറിനകത്തിരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞതുപോലെ പുറത്തിറങ്ങിയതിനു ശേഷം സായി കൃഷ്ണ ഫാമിലി വ്ലോഗ് എന്ന രീതിയിലേക്ക് തൻ്റെ സീക്രട്ട് ഏജന്റ് എന്ന ചാനലിന് ഒരു പരിവർത്തനം സംഭവിക്കാൻ പോവുകയാണോ? വരും കാലങ്ങളിൽ ക്ഷേത്ര ദർശനവും ആധ്യാത്മിക പ്രഭാഷണങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു സായി കൃഷ്ണയെ നമുക്ക് കാണുവാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഉറ്റുനോക്കി കാത്തിരുന്ന് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഥ ഇവിടം കൊണ്ട് അവസാനിക്കുവാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ കാരുണ്യമെന്നോ സ്നേഹമെന്നോ തണലെന്നോ ഒക്കെയുള്ള പേരിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടി പുറത്തു വരുവാനുള്ള സാധ്യതയുണ്ട്. പെങ്ങളൂട്ടിക്ക് ഇന്നലെ അതിൻ്റെ ഒരു സൂചന കൃത്യമായി കൊടുത്താണ് വിട്ടത്. നീ ഇവിടെ ഏത് ലക്ഷ്യത്തോടു കൂടി വന്നോ അത് തീർച്ചയായിട്ടും സാധ്യമാക്കിയിരിക്കും. പെങ്ങളൂട്ടിക്കൊരു വീട് വേണം എന്നുള്ളത് ന്യായമായ ആവശ്യമാണ്. എന്നാൽ പെങ്ങളൂട്ടിക്ക് വീടില്ല എന്നുള്ളത് ഒരു ഗെയിമാക്കി മാറ്റിയത് അത്ഭുതമായി പോയി. ആ ഗെയിമിൽ കൂടി മാക്സിമം വോട്ട് കളക്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത മറ്റൊരാങ്ങളെ കൂടി കാണുവാൻ കഴിഞ്ഞു. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നന്ദൂട്ടന് വീട് എന്നുള്ളത് തന്നെയായിരുന്നു സിജോ എന്ന പൊന്നാങ്ങളയുടെയും സ്വപ്നം. ഇനിയിപ്പോൾ നാളെ മുതലുള്ള ലൈവിൽ നമ്മൾ കാതോർത്തിരിക്കണം, മച്ചാനും മച്ചാനും കൂടി ചേർന്ന് ഈ പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. കാരണം കയ്യിൽ കിടക്കുന്ന കാശ് എടുത്തു കൊടുത്ത് അങ്ങനെ ഒരു വീടൊന്നും ഉണ്ടാക്കി കൊടുക്കുവാനുള്ള അത്ര വലിയ ഹൃദയവിശാലത ഈ പറയുന്ന ആങ്ങളമാർക്കുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ കാണുമായിരിക്കും, എങ്കിലും സംശയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചാരിറ്റബിൾ സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. പക്ഷേ പ്രശ്നം അവിടെ കൊണ്ട് തീരുന്നില്ല. ഈ പറയപ്പെട്ട പെങ്ങളൂട്ടി സൽസ്വഭാവി ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകരിൽ എത്ര ആൾക്കാർ ഈ അർഹതയ്ക്ക് അംഗീകാരം കൊടുക്കുവാൻ വേണ്ടി സ്വമേധയാ മുൻപോട്ട് വരും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചിന്താവിഷയം. എന്തായാലും പ്രേക്ഷകർ ഈ കാര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നറിയുവാൻ അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് അതിനുവേണ്ടി ഉപയോഗിക്കുവാൻ മറക്കരുത്. കാര്യങ്ങൾ തുറന്നെഴുതുവാൻ മടി കാണിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.